സുനിഷ, എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്, ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ പ്രത്യേകിച്ച് ജാഗ്രത വേണം, മലയോര മേഖലയിലും തന്നെ. എന്തൊക്കെ കരുതൽ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്?
വിനീത, ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് അതിതീവ്ര ന്യൂനമർദ്ദമായി വടക്കൻ തമിഴ്നാടിന് മുകളിൽ നിൽക്കുകയാണ്. അത് നാളെയോടുകൂടി അറബിക്കടലിലേക്ക് എത്തുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വടക്കൻ കേരളത്തിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ ജില്ലകളിൽ, കാസർഗോഡ് മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ട്. അവിടെ അതീവ ജാഗ്രത പാലിക്കണം. ഒപ്പം തന്നെ ഈ അറബിക്കടലിലേക്ക് എത്തുന്നതിനാൽ ഈ തീരദേശത്തുള്ളവർ സുരക്ഷ പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. കാരണം ഉയർന്ന തിരമാലയ്ക്കടക്കം സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലും ഒപ്പം തന്നെ തീരദേശത്തുള്ളവരും അതീവ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ 5 ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. ഒപ്പം 4 ജില്ലകളിൽ, അതായത് പാലക്കാട്, തൃശ്ശൂർ, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് ഉണ്ട്. പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ നിലവിൽ യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. നാളെയും ഇതേ രീതിയിൽ മഴ കനക്കുമെന്നൊരു മുന്നറിയിപ്പ് കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ടും മറ്റ് വയനാട്, മലപ്പുറം, ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിട്ടുണ്ട്. വടക്കൻ കേരളത്തിൽ തന്നെയാണ് പ്രധാനമായും ഇന്നും നാളെയും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യതയായി പറയുന്നത്. നിലവിൽ കേരളത്തിൽ അങ്ങോളമില്ല കഴിഞ്ഞ ദിവസമൊക്കെ കോട്ടയത്തും പത്തനംതിട്ടയിലുമൊക്കെ ശക്തമായ മഴ ലഭിച്ചിരുന്നു. കോട്ടയത്ത് കോട്ടയം താലൂക്കിലും ഒപ്പം തന്നെ ചങ്ങനാശ്ശേരി താലൂക്കിലുമായി 2 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് നിലവിൽ സംസ്ഥാനത്തൊട്ടാകെ തുറന്നിട്ടുള്ളത്. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കേണ്ടി വന്നാൽ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഓരോ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലും തയ്യാറാക്കിയിട്ടുണ്ട് എന്നതാണ് റവന്യൂ മന്ത്രി രാവിലെ പ്രതികരിച്ചപ്പോഴും പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലുള്ള എല്ലാ സുരക്ഷാ നടപടിക്രമങ്ങളും പാലിക്കുന്നുണ്ട്. എല്ലാ ജില്ലകൾക്കും അതത് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതെങ്കിലും വിധേന സഹായം ആവശ്യമുണ്ടെങ്കിൽ അതിന് കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. ഒരു ഉരുൾപൊട്ടലിന്റെ ആശങ്കയിൽ നിന്ന്, ഞെട്ടലിൽ നിന്ന് കേരളം മാറുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ മിന്നൽ പ്രളയ സാധ്യതയുള്ള മേഖലകൾ, ഒപ്പം തന്നെ ഉരുൾപൊട്ടൽ ഭീതിയുള്ള മേഖലകൾ, അവിടെ നിന്നൊക്കെ തന്നെയും ആളുകൾ മാറി താമസിക്കേണ്ട സാഹചര്യമുണ്ടെങ്കിൽ അതിന് സജ്ജരാകണം. അതിനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അത്തരത്തിൽ ഏതായാലും സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് 4 NDRF team കേരളത്തിൽ സജ്ജമായിട്ടുണ്ട്. അവിടെ 2 പേരെ ശബരിമലയിലായി നിയോഗിച്ചിട്ടുണ്ട് എന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാം കൊണ്ടും സജ്ജരായിട്ടുണ്ട് കേരളം എന്നുള്ളതാണ്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. പക്ഷേ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കേരളത്തിന്റെ വടക്കൻ മേഖലകളിലാണ് പ്രധാനമായും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത.
ശരി, ഇപ്പോൾ എന്താണ് അവിടുത്തെ സാഹചര്യം എന്ന് നോക്കാം.
വിനീത.
AK Abhilash ഉണ്ട്. അഭിലാഷ്, ഇപ്പോൾ വടക്കൻ ജില്ലകളിൽ മഴയുണ്ടോ? നാളെയോടെ മഴ കനക്കും എന്നത് തന്നെയാണ് മുന്നറിയിപ്പ്. എന്തൊക്കെ ജാഗ്രതാ നടപടികൾ സ്വീകരിച്ചു വരുന്നു ജില്ലാ ഭരണകൂടങ്ങൾ?
ഏതായാലും ഇന്നലെ രാത്രി കനത്ത മഴയായിരുന്നു കോഴിക്കോട് മേഖലയിലുണ്ടായത്. പ്രത്യേകിച്ച് തീരദേശ മേഖലകളിലും അതോടൊപ്പം തന്നെ നഗരമേഖലകളിലുമായിരുന്നു കനത്ത മഴ പെയ്തത്. ഇന്ന് രാവിലെ വരെ അത്തരത്തിൽ തന്നെ മഴ തുടരുകയും ചെയ്തു. പക്ഷേ പിന്നീട് മഴ ശമിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അതേസമയം മലയോര മേഖലകളിൽ രാവിലെ 11 മണിയോടുകൂടി ഒറ്റപ്പെട്ട ചിലയിടങ്ങളിൽ കനത്ത മഴ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏതായാലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ റെഡ് അലർട്ട് വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലൊരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നേരത്തെ മൂടിക്കെട്ടിയ അന്തരീക്ഷമൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ കുറെ കൂടി തെളിഞ്ഞു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ അല്പം കാറ്റിന് വേഗത വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ തീരദേശ മേഖലകളിൽ തിരമാലകളൊക്കെ കുറഞ്ഞ നിലയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. അതായത് ആശങ്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് കരുതാൻ കഴിയുക. അതേസമയത്ത് അടുത്ത മണിക്കൂറുകളിൽ കൂടുതൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മലയോര മേഖലകളടക്കം ഇത്തരത്തിൽ ജാഗ്രതാ നിർദ്ദേശം നിലവിലുണ്ട്. ഏതായാലും ഇപ്പോൾ കാസർഗോഡ് ജില്ലയിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ അവിടെ ഓറഞ്ച് അലർട്ടൊക്കെ ആയിരുന്നു പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ അത് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുന്ന ഒരു നിലയിലേക്ക് വന്നിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ആശങ്കപ്പെടേണ്ടുന്ന ഒരു സാഹചര്യം നിലവിലില്ല എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ കോഴിക്കോട് നിന്നും പറയാൻ കഴിയുക.
ജെയ്സൺ ജാമോളപ്പിൽ കൂടി ചേരുന്നു. ജെയ്സൺ, തൃശ്ശൂരിൽ എന്താണ് മഴ സാഹചര്യം? അവിടെ കുന്നംകുളത്ത് ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരക്കൊമ്പൊടിഞ്ഞ് വീണ ഡ്രൈവർക്ക് പരിക്കേൽക്കുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായല്ലോ. മഴക്കെടുതി രൂക്ഷമാണോ?
വിനീത, ഇന്നലെ രാത്രിയോടുകൂടി ആരംഭിച്ച മഴ ഏറെയും കുറഞ്ഞും ഇപ്പോഴും തുടരുക തന്നെയാണ്. ഇടവിട്ട് ശക്തമാവുകയും പിന്നീട് ദുർബലമാവുകയും അതിനുശേഷം വീണ്ടും ശക്തമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ശക്തമായ മഴ തന്നെയാണ് തീരദേശത്തും അതുപോലെ തന്നെ വനമേഖലകളിലും പെയ്യുന്നത്. അതിരപ്പള്ളി, വാഴച്ചാൽ മേഖലകളിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വലിയ രീതിയിൽ മരങ്ങൾ റോഡിലേക്ക് വീണ് അപകടങ്ങൾ സംഭവിക്കാനിടയുള്ളതിനാൽ ഈ വഴിയിലൂടെയുള്ള യാത്ര വളരെ ശ്രദ്ധയോടുകൂടി വേണമെന്ന ആദ്യഘട്ട ജാഗ്രതാ നിർദ്ദേശം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. മലക്കപ്പാറ അതുപോലെ തന്നെ വാൽപ്പാറ മേഖലയിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട ഒരു റൂട്ടാണ് അതിരപ്പള്ളി വാഴച്ചാൽ മേഖല. വലിയ രീതിയിൽ അപകടങ്ങൾ സാധാരണ മഴക്കാലങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അത്തരത്തിലുള്ള ആ കാലത്ത് ജാഗ്രതാ നിർദ്ദേശം, ആ അലർട്ട് തന്നെയാണ് ഇപ്പോഴും നൽകിയിരിക്കുന്നത്. കൂടുതൽ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ഗതാഗതം നിയന്ത്രിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. പക്ഷേ നിലവിൽ അത്തരമൊരു ഗതാഗത നിയന്ത്രണമില്ല, ജാഗ്രതാ നിർദ്ദേശം മാത്രമേ ഉള്ളൂ. നേരത്തെ വിനീത സൂചിപ്പിച്ച പോലെ തന്നെ കുന്നംകുളത്താണ് ഒരു ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം വീണ് ഒരാൾക്ക് കാര്യമായ പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായത്. കുന്നംകുളത്തുനിന്ന് വടക്കാഞ്ചേരിയിലേക്ക് പോകുന്ന ഓട്ടോറിക്ഷയുടെ മുകളിലേക്കാണ് മരം വീണ് ഏതാണ്ട് ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായി. അതിനകത്തുണ്ടായിരുന്ന ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മഴ ഇനിയും കനത്താൽ കൂടുതൽ ശ്രദ്ധയോടുകൂടി തന്നെ കാര്യങ്ങൾ നീക്കണമെന്ന ജാഗ്രതാ നിർദ്ദേശം നൽകുകയാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ. വിനീത.
ശരി, ജെയ്സൺ ചാമോളപ്പിലും സുനിഷ ഈടൂരും AK അഭിലാഷുമാണ് മഴയുടെ വിശദാംശങ്ങൾ നൽകിയത്. ഏതായാലും ആശങ്കപ്പെടേണ്ടുന്ന സാഹചര്യമില്ല, പക്ഷേ ജാഗ്രത വേണം. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലെ ജില്ലകളിൽ തീരപ്രദേശങ്ങളിലും മലയോര മേഖലയിലുമൊക്കെ തന്നെയും എന്നതാണ് സർക്കാർ അറിയിക്കുന്നത്. സർക്കാരിന്റെ മുൻകരുതൽ നടപടികളോട് സഹകരിക്കുക, ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും വേണം.